അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ഇനി ഓട്ടയടയെന്നും ചില സ്ഥലങ്ങളിൽ മുട്ടയപ്പം എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാമെന്ന് നോക്കാം. വളരെ എളുപ്പമുള്ളതും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവം കൂടിയാണ് കേട്ടോ ഇത്. നമുക്ക് ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കോഴിമുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആദ്യം തന്നെ ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാവേ. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് കപ്പ് മൈദയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മൈദ ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ട് കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഇത് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. ദേ ഇതുപോലത്തെ ഒരു തിക്ക് ബാറ്ററാണ് നമുക്ക് വേണ്ടത്. ഇനി വെള്ളം പോരായൊക്കെ ഉണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിത് ഓട്ടയപ്പം ചുടുന്ന ചട്ടി അടുപ്പിൽ വെച്ച് നന്നായി ചൂടായി വന്നതിന് ശേഷമേ നമ്മൾ നേരത്തെ ഉടച്ചൊഴിച്ച മുട്ടയുടെ തൊണ്ടുണ്ടല്ലോ, ആ തൊണ്ടെടുത്തിട്ട് ഇതിലേക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാവേ. എന്നിട്ടൊന്ന് ഒരു തുണിയോ എന്തെങ്കിലും വെച്ച് തുടച്ച് മാറ്റിയതിന് ശേഷം നന്നായിട്ട് ചൂടായ ചട്ടിയിലേക്ക് ഒരു തവി ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഞാൻ വീഡിയോയിൽ കാണുന്നവരെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാവേ. നമ്മുടെ ആദ്യത്തെ ഓട്ടയടപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരല്പം പഞ്ചസാരയും കൂടി വിതറി കൊടുക്കാം. ഇതുപോലെ മൊത്തം ബാറ്റർ നമുക്ക് ഓട്ടയപ്പം തയ്യാറാക്കി എടുക്കാം കേട്ടോ. ആദ്യം ഒന്ന് ചിലതൊക്കെ ചട്ടിയിൽ പിടിക്കുമെങ്കിലുമേ നമുക്ക് ബാക്കിയുള്ളതൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അടിയിലൊക്കെ നല്ല കളറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, കരിഞ്ഞൊന്നും പോയിട്ടില്ല. അപ്പം മുഴുവൻ ബാറ്ററും നമുക്കിതുപോലെ തയ്യാറാക്കിയതിന് ശേഷം നെയ്യും പഞ്ചസാരയൊക്കെ തൂത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല കട്ടി തേങ്ങാപ്പാലും കൂട്ടിയാണ് കേട്ടോ ഇത് കഴിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ വലതുവശത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടൊക്കെയാണ്, ഇപ്പോൾ വോയിസ് ഇടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. സൗണ്ടൊക്കെ ഒരുപാട് മാറിപ്പോയിട്ടുണ്ട്. അപ്പം നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ളത് ഓട്ടയുടെയൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും തയ്യാറാക്കി നോക്കിയിട്ടേ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി അറിയിക്കാൻ മറന്നു പോകരുത്. അപ്പം ഞാൻ ദേ രണ്ട് മൂന്ന് ഓട്ടയുടെയും കുറച്ചുകൂടി തേങ്ങാപ്പാലൊക്കെ കൂടി ഒഴിച്ചിട്ട് ഇതേ കഴിക്കാൻ പോണാണ്. അപ്പോൾ വീണ്ടും കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനാശംസിക്കുന്നു. മാസലാമ, ബായ്.